എഴുത്തുകാരി കെ ആർ മീരയ്ക്കെതിരെ വീണ്ടും രാഹുൽ ഈശ്വർ രംഗത്ത്. വിവാദമായ കഷായ പരാമർശത്തിൽ മീര കേസ് പേടിച്ച് നിലപാട് മാറ്റിയതിനെ അഭിനന്ദിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ പരിഹസിച്ചു. ഇത് പുരുഷന്മാരുടെ വിജയമാണെന്നും രാഹുൽ പറഞ്ഞു. കോഴിക്കോട് സാഹിത്യോത്സവത്തിൽ വെച്ച് കെ ആർ മീര നടത്തിയ പരാമർശത്തിനെതിരെ രാഹുൽ ഈശ്വർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ നിലപാടിൽ വ്യക്തത വരുത്തി കെ ആർ മീര ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ഇതിന് മറുപടിയുമായാണ് രാഹുൽ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. കേസിനെ ഭയന്ന കെ ആർ മീര അവരുടെ നിലപാട് മാറ്റിയതിനെ അഭിനന്ദിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ വീഡിയോയിൽ പറയുന്നു. തീവ്ര ഫെമിനിസത്തിനെതിരായ പോരാട്ടത്തിൽ ഇത് പുരുഷന്മാരുടെ വിജയമാണ്. കെ ആർ മീര പറയുന്നത് കേട്ട് ചിരിച്ച് ഇല്ലാതായി. മാഡത്തിന് ഒരു മിനിമം സത്യസന്ധത വേണ്ടേ? ഒരു വരി പറഞ്ഞതിൽ തെറ്റുപറ്റിപ്പോയി, അത് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോരെയെന്നും രാഹുൽ ചോദിച്ചു. താങ്കളെപ്പോലെ വലിയ സാംസ്കാരിക നായകർക്ക് കള്ളം പറയുന്നതിൽ ഒരു മടി തോന്നില്ലേ? ക്രൂരമായ കൊട്ടേഷൻ റേപ്പ് എന്ന് പറയുന്നു. ഏത് കൊട്ടേഷൻ റേപ്പ്? അങ്ങനെയൊന്നില്ല. കോടതിയിൽ അത് തെളിയിച്ചിട്ടില്ല. ദിലീപിന്റെ കേസ് നടക്കുന്നതേയുള്ളൂ. ദിലീപ് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ തനിക്ക് യാതൊരു സംശയവുമില്ല. കേസ് പഠിച്ച ആർക്കും അതറിയാമെന്നും അത് കള്ളക്കേസാണെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. കെ ആർ മീരയ്ക്കെതിരെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞത് ഭീഷണിപ്പെടുത്തലല്ല, പരാതി കൊടുത്തിട്ടുണ്ട്. തീവ്ര ഫെമിനിസ്റ്റുകളെ പോലെ ഭീഷണിപ്പെടുത്തുമെന്ന പരിപാടിയൊന്നുമില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പുരുഷ വിരോധികളും തീവ്ര ഫെമിനിസ്റ്റുകളുമായ സിസ്റ്റം അതിൽ എന്തു ചെയ്യുന്നുവെന്ന് അറിയില്ലെന്നും രാഹുൽ ഈശ്വർ പറയുന്നു.